നമസ്കാരം. രാമായണത്തിൻ്റെ തത്വവിചാരം അതിൻ്റെ പകുതിയോളം കഴിഞ്ഞു കഴിഞ്ഞു. ആ പ്രതീകാത്മകങ്ങൾ ആയിട്ടുള്ള പ്രതീകങ്ങളിലൂടെയുള്ള യാത്രയാണ്, പ്രതീകാത്മകമായ ചിന്തകളും. ഇവിടെ നമ്മൾ കണ്ടത് സീതയോട് യാത്ര പറഞ്ഞ് ഹനുമാൻ തിരിച്ചു പോകുന്നു. പക്ഷേ അദ്ദേഹം വെറുതെ അങ്ങ് പോയില്ല, അല്ലേ? സത്യത്തിലൊരു ദൂതനെ ഒരു കാര്യം പറഞ്ഞയച്ചാൽ ആ ദൂത് പറയുക വരിക അത്രേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം ആ ഉദ്യാനത്തിൽ കയറിയപ്പോൾ, ഇത് ശിംശിബ വൃക്ഷത്തിന് ചുവട്ടിരിക്കുന്ന അശോകവനമാണ്. അവിടുന്ന് പോയിട്ട് രാവണന്റെ അതിമനോഹര ഉദ്യാനം അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാനര വാസന കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? എല്ലാ പൂച്ചട്ടികളും എടുത്ത് എറിഞ്ഞ് എല്ലാ മരങ്ങളും വെട്ടി. അവിടെ ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പോൾ രാവണൻ്റെ കാവൽക്കാർ വന്നു, കാവൽക്കാരെ മുഴുവൻ അടിച്ച് കൊന്നു. അതിഭയങ്കര ശക്തിയാണല്ലോ ഈ ഹനുമാന്. അപ്പോൾ പോലീസുകാരൊന്നും വന്നിട്ട് നിൽക്കുന്നില്ല. അവസാനം സൈന്യം ഇറങ്ങി. സൈന്യത്തിനെ നയിച്ചുകൊണ്ട് വന്നത് രാവണൻ്റെ അത്ര പ്രസിദ്ധനല്ലാത്തൊരു പുത്രൻ അക്ഷകുമാരൻ എന്ന് പറയും. അതായത് രാവണൻ്റെ ഇന്ദ്രജിത്ത് എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധനാണ്, പക്ഷെ അക്ഷകുമാരൻ അത്ര പ്രസിദ്ധനല്ല. പക്ഷേ ഏറ്റവും ഇളയ പുത്രനാണ്. പുള്ളി വന്ന് യുദ്ധം ചെയ്തു. ആ അക്ഷകുമാരനെ ഹനുമാൻ ചവിട്ടി കൂട്ടിക്കൊണ്ടു. അപ്പോഴാണ് ഇതൊരു വലിയ പ്രശ്നമാണെന്ന് ആളുകൾക്ക് മനസ്സിലായത്. കാര്യം ഒരു കുരങ്ങൻ വന്നെന്തോ ഉദ്യാനത്തിൽ പ്രശ്നം ഉണ്ടാകുന്നത് മാത്രമാണ് രാവണൻ ചിന്തിച്ചത്. അപ്പം മകനോട് വേണ്ട, നീ പോയി അതിനെ ഓട്ടിക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. പക്ഷെ അക്ഷകുമാരൻ മരിച്ചു എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പോയി. അപ്പോൾ ഈ അക്ഷകുമാരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അക്ഷകുശലൻ എന്നൊരു വാക്കുണ്ട് സംസ്കൃതത്തിൽ. അക്ഷകുശലൻ എന്ന് വെച്ചാൽ ഈ ചൂതുകളി, ചീട്ടുകളി, പിന്നെ PUBG game കളി, അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ആകർഷണം, അതിൻ്റെ ആകർഷണത്വമാണ് അക്ഷകുമാരൻ എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും ഇളയ ആളാണ്, അത്ര യുദ്ധ നിപുണനൊന്നുമല്ല, തോറ്റുപോയി. ഒരു സാധകൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു കുഴപ്പം ഇതാണ്. എന്താണ്? നമുക്ക് ആവശ്യമില്ലാത്ത സമയം കളയുന്ന, അതുകൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് പോകും. ഉദാഹരണത്തിന് ചീട്ടുകളി. ഒരു പ്രയോജനവും ജീവിതത്തിൽ അൺലെസ് നിങ്ങളൊരു പ്രൊഫഷണൽ കളിക്കാരനല്ലെങ്കിൽ. പക്ഷേ മണിക്കൂറുകളോളം ഇരുന്ന് ചീട്ട് കളിക്കുന്നവരുണ്ട്. ചീട്ടുകളി കൊണ്ട് തന്നെ മരിച്ചവരുണ്ട്, നശിച്ചവരുണ്ട്. പിന്നെ അതുപോലെ പലതും, ചൂതുകളിക്ക് പോവുക, പിന്നെ പലതരത്തിലുള്ള ഇതുപോലുള്ള ഇപ്പോൾ ആണെങ്കിൽ മോഡേൺ ഇതിലാണെങ്കിൽ PUBG ഇങ്ങനെ പറഞ്ഞ കുറേ ഗെയിംസ് കളിച്ച് കുട്ടികളെല്ലാം നശിക്കുന്നുണ്ട്. ഈ അഡിക്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചീട്ടിൽ മാത്രമല്ല, അഡിക്ഷൻ എന്തിനോടെങ്കിലും. ഇപ്പം എപ്പോഴും മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന വലിയൊരു അഡിക്ഷനാണ്. ആ അഡിക്ഷൻ കൊച്ചുകുട്ടികൾക്ക് വന്നു പോയാൽ മാനസിക രോഗികളായി മാറുമെന്നാണ് എല്ലാ അറിവുള്ളവരും പറയുന്നത്. അതിന് അങ്ങനെ മാനസിക രോഗികളെ മാറിയ കുട്ടികളെ അവതരിപ്പിച്ചിരുന്നു ഒരു ഷോയിൽ. ഇങ്ങനെ ആയിപ്പോകുന്നു. ആ കുട്ടികളെ കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു. അവർക്ക് അതിൽ നിന്ന് മാറിക്കാനേ പറ്റില്ല. ഒരു വിറയ്ക്കും, വിറയ്ക്കുന്ന മാത്രമല്ല തനിയൊരു മാനസിക രോഗിയെ പോലെ പെരുമാറും. ഒറ്റ കാര്യം, അവർക്ക് മൊബൈൽ ഫോൺ 2 മണിക്കൂർ 3 മണിക്കൂർ ഉപയോഗിക്കാൻ പാരൻസ് കൊടുത്തു എന്നാണ്. തൊട്ടിൽ കിടക്കുന്ന കുട്ടിക്ക് പോലും നമ്മൾ കൊടുക്കുന്നത് മൊബൈൽ ഫോൺ. എത്ര അപകടമാണ് അവരുടെ തലയിലെ തലച്ചോറ് ഇങ്ങനെ വളരെ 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 ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ. ആ സമയത്ത് ഇത് കൊടുത്താൽ വലിയ അപകടമാണെന്ന് എല്ലാവരും പറയുന്നു. സിഗരറ്റ് വലിച്ചാൽ വലിയ കുഴപ്പമാണെന്ന് ഡോക്ടർ നമ്മളോട് പറയുമ്പോൾ ഡോക്ടർ കയ്യിൽ സിഗരറ്റ് വെച്ചിരിക്കും. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മദ്യത്തോടുള്ള വാസന, പിന്നെ MDM മയക്കുമരുന്നുകളോടുള്ള വാസന, ഇതൊക്കെയാണ്. അതൊക്കെ കുംഭകർണൻ്റെ പോർട്ട്ഫോളിയാണ്. എന്നാലും അക്ഷയകുമാരൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ലോട്ടറി എടുത്തു പോലും മരിക്കുന്ന ആളുകളുണ്ട്. ജീവിതം മുഴുവൻ ലോട്ടറി എടുത്ത് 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 തകർന്ന് തരിപ്പണ ആളുകളുണ്ട്. അപ്പോൾ എന്തിനോടെന്തെങ്കിലും തോന്നുന്ന യുക്തിരഹിതമായ ആസക്തി, അതാണ് അക്ഷകുമാരൻ. ഒരു സാധകൻ അത് മനസ്സിലാക്കണം. അതിനെ നമ്മൾ അടിച്ചമർത്ത് തന്നെ വേണം, തൂത്തെറിയണം നമ്മുടെ മനസ്സിന്. അപ്പോൾ ഇതൊരു വലിയ സംഭവമായിട്ട് മാറി. രാവണൻ ഇങ്ങനെ അക്ഷകുമാരനെ ഒരു വാനരൻ കൊന്നു പറഞ്ഞപ്പോൾ ഒരു സാധാരണ വാനരനല്ല ഇതെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജിത്ത് അദ്ദേഹത്തിൻ്റെ മകനാണ്, വലിയ പടയുമായിട്ട് വന്നു. അപ്പോൾ ഇന്ദ്രനെ ജയിച്ചവനാണ്. ആലോചിച്ചു, ആദ്യം ഈ രാവണൻ പോയി എല്ലാവരെയും തോൽപ്പിച്ചാണല്ലോ ലോകം ഉണ്ടാക്കിയത്. അതുപോലെ ഇന്ദ്രജിത്ത് ഒരു യാത്ര നടത്തിയിട്ടുണ്ട്. മേഘനാഥൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മേഘങ്ങളുടെ ശബ്ദത്തിലാണ് അദ്ദേഹം കരയുന്നത്. സത്യത്തിൽ രാവണൻ്റെ പുത്രനല്ലേ. രാവണൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ആരവമുണ്ടാക്കുന്നതെന്നാണ്. ശബ്ദത്തിൽ സംസാരിക്കും. നിങ്ങൾ കണ്ടില്ലേ, ഏകാധിപതികളൊക്കെ ഭയങ്കര ശബ്ദത്തിൽ സംസാരിക്കും. അവർ ശബ്ദം കൊണ്ട് മറ്റുള്ളവരെ കീഴടക്കും. രാഷ്ട്രീയക്കാരെ മൈക്ക് വെച്ച ആളുകളെ കീഴടക്കുന്ന പോലെ അതിഗംഭീര ശബ്ദത്തിൽ സംസാരിക്കും. അവിടെ നിൽക്കടാ എന്നൊക്കെ പറഞ്ഞാൽ അവർ ആ ടെൻഡൻസി, അതാണ് രാവണൻ്റെ. എല്ലാത്തിനെയും എൻ്റെ കീഴിലാക്കി നിർത്തണം, എല്ലാവരും എന്നെ കണ്ടാൽ മോഹിച്ചോണം, എല്ലാവരും എന്നെ കണ്ടാൽ എണീറ്റ് നിന്ന് തൊഴണം. അങ്ങനെയാണ് ആ ഒരു വാസനയാണ് രാവണൻ. മകൻ അങ്ങനെയല്ലേ ഇരിക്കുള്ളൂ. ഇന്ദ്രനെ പോലും പോയി ജയിച്ചു. അതുകൊണ്ട് ഇന്ദ്രജിത്ത് എന്ന് വിളിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് മേഘനാഥൻ എന്നാണ്. മേഘനാഥൻ ജനിക്കുന്ന സമയത്ത് വളരെ മോശം സമയമായിരുന്നു അത്രേ. അപ്പോൾ ജ്യോതിഷികൾ പറഞ്ഞു വലിയ അപകടമാണ്, ശനിദശയാണ്. അപ്പം രാവണൻ വാളുമായിട്ട് ആകാശത്ത് പോയിട്ട് ശനിയോട് പറഞ്ഞു ഇങ്ങോട്ട് മാറിയില്ലടാ. എന്നിട്ട് ഒരു രാശിചക്രം വരച്ചു കൊടുത്തു. അതിൽ ജനിച്ച പിന്നെ ലോകത്താർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, അങ്ങനെ ഇതാണ്. അങ്ങനെ രാവണൻ നിൽക്കുകയാണ് വാളും കൊണ്ട് ഗ്രഹങ്ങളെയൊക്കെ. അപ്പോൾ ഈ മേഘനാഥൻ ജനിക്കുന്നു. മേഘനാഥൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദമാണ്. ഇത് കേട്ട് രാവണൻ പെട്ടെന്ന് ലങ്കയിലേക്ക് നോക്കിയത്രേ. ആ സമയത്ത് ഈ ശനി കാലങ്ങോട്ട് നീട്ടി കൊടുത്തു. അതോടുകൂടി രാവണൻ കാലിലൊരു വെട്ടെടുത്തു. അതാണ് ഈ ശനിയെ മുടന്തൻ എന്നും മന്തി എന്നൊക്കെ വിളിക്കുന്നതിൻ്റെ കാര്യം. ഇതൊക്കെ പറയുന്നത്, ഇതൊക്കെ കഥകളാണ്. എന്നാലും അതിശക്തനാണ് മേഘനാഥൻ. മേഘനാഥൻ ഇന്ദ്രനെയൊക്കെ ജയിച്ച് ഭയങ്കര ഒരുപാട് തപസ്സൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. വന്ന് ഹനുമാനോട് യുദ്ധം ചെയ്തു.
ആദ്യമൊന്നും ഒരിക്കലും ഈ നമ്മുടെ ഇന്ദ്രജിത്ത് വിചാരിച്ചില്ല ഈ ഹനുമാൻ എന്നുള്ളത് ഈസിയായിട്ട് ജയിക്കാന്നുള്ള അല്ല, അങ്ങനെ ഒരാളല്ല എന്ന് ആദ്യമേ മനസ്സിലായി. അത്ര ഗംഭീരമായിട്ട് യുദ്ധമായിരുന്നു. പക്ഷെ അവസാനം ഹനുമാൻ തോറ്റു കൊടുത്തു. ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചു. ബ്രഹ്മാസ്ത്രം ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് എന്നാണ് പറയുന്നത്. ബ്രഹ്മാസ്ത്രം ഈ ന്യൂക്ലിയർ വെപ്പൺ പോലെയാണ്, അത് ഒരുപാട് കാര്യങ്ങളെ നശിപ്പിച്ച് കളയും. പക്ഷേ സ്തംഭനം എന്നുള്ളതിൽ സ്തംഭിപ്പിച്ചു. അപ്പോൾ ഹനുമാൻ അൺകോൺഷ്യസ് ആയിട്ട് വീണുപോയി. അപ്പോൾ എല്ലാവരും കൂടെ ഹനുമാനെ കെട്ടി വരിഞ്ഞെടുത്ത് രാവണന് കാഴ്ചവെക്കാൻ കൊണ്ടുപോയി. അവിടെ ഇട്ടപ്പോൾ രാവണൻ ഉണർന്നു. ഉണർന്നു നോക്കിയപ്പോൾ സിംഹാസനത്തെ അല്ല, ഹനുമാൻ ഉണർന്നു. രാവണൻ അങ്ങനെ വലിയ സിംഹാസനത്തിൽ കയറിയിരിക്കുകയാണ്. ഒരു കുരങ്ങനെ കെട്ടിക്കൊണ്ടു വന്നിരിക്കുന്നു, തൻ്റെ മകനെ കൊന്ന കുരങ്ങനെ. അപ്പോൾ കെട്ടൊക്കെ പതുക്കെ അഴിച്ചു. അപ്പോൾ ഹനുമാൻ നോക്കിയപ്പോൾ തന്നെക്കാട്ടി 10 അടി പൊക്കത്തിലാണ് രാവണൻ നിൽക്കുന്നത്. ഹനുമാൻ്റെ വാല് നീണ്ടു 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 നിന്ന ഒരു വലിയ പീഠം പോലെയാണ്. അതിൻ്റെ മുകളിൽ കയറുന്ന, ആ ഇനി സംസാരിക്കാം എന്ന് ഹനുമാൻ പറഞ്ഞു. അപ്പോൾ രാവണൻ ചോദിച്ചു, നിങ്ങളാരാണ്, ഇതിനോട് വന്നു? ഹനുമാൻ ഉള്ളത് പറഞ്ഞു, ഞാൻ ശ്രീരാമൻ്റെ ദൂതനാണ്. ശ്രീരാമൻ്റെ ഭാര്യ സീതയാണ് നിങ്ങളോട് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ആ ദേവിയുടെ 7 അയൽവക്കത്ത് നിൽക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. അത്ര പരിശുദ്ധയാണ് ആ സ്ത്രീ. ആ സ്ത്രീയെ നശിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചു. പോട്ടെ, എന്നിട്ടും എൻ്റെ യജമാനൻ പറയുന്നത് ഇതാണ്, അവൻ മാപ്പ് ചോദിച്ചെങ്കിൽ താൻ ചെയ്ത് തെറ്റാണെന്ന് മനസ്സിലാക്കി മാപ്പ് എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ പിന്നെ രാവണന് ഇനിയും ജീവിക്കാൻ ഈ ലോകത്ത്, സീതയെ തിരിച്ചു കൊടുത്താൽ മതി. ലോകത്താരെങ്കിലും അങ്ങനെ പറയോ? ശ്രീരാമൻ പറഞ്ഞു. അതുകൊണ്ട് സീതയെ ഉടൻ തിരിച്ച് രാമനെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ചവിട്ടിക്കൂട്ടും രാമൻ വന്നു. അപ്പോൾ എല്ലാവരും ചിരിച്ചു, രാക്ഷസന്മാർ, എന്നെ ചവിട്ടി കൂട്ടാൻ ഒരു മനുഷ്യനോ? പക്ഷേ രാവണൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞു, ഇതാണ് രാവണന് കിട്ടിയ വരവെന്നാണ്. ദേവന്മാർക്ക് നശിപ്പിക്കാൻ പറ്റില്ല, രാക്ഷസന്മാർക്ക് നശിപ്പിക്കാൻ പറ്റില്ല, ഗന്ധർവന്മാർക്ക് പറ്റില്ല, വിദ്യാധരന്മാർക്ക് പറ്റില്ല, പക്ഷേ മനുഷ്യന് കൊല്ലാം. അതാണ് കിട്ടിയ വരം. അതുകൊണ്ട് മനുഷ്യന് കേൾക്കുമ്പോൾ രാവണൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട്. ആ മനുഷ്യനാണോ രാമൻ? ഓ, രാവണൻ പറഞ്ഞു, സാധ്യമല്ലെന്ന് പറഞ്ഞേരെ നിൻ്റെ രാമനോട് പോയി അത് പറയാൻ ഞാൻ നിന്നെ അയക്കുകയാണെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അയക്കുന്നതിന് മുമ്പ് നിനക്ക് ചെറിയൊരു ശിക്ഷയുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ തുണികളെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ പഴയ തുണികളെല്ലാം കൂടെ കൊണ്ടുവന്ന് ഈ ഹനുമാൻ്റെ വാലിലിങ്ങനെ കെട്ടി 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 വലിയൊരു പന്തമാക്കി. എന്നിട്ട് ഹനുമാനെ എഴുന്നള്ളിച്ച് അവർ മുറ്റത്ത് കൊണ്ടുപോയിട്ട് മുഴുവൻ എണ്ണ ഒഴിച്ച് തീ കൊളുത്തി, ഈ തീയും കൊണ്ട് നീ പോയാൽ മതി. രാവണൻ ചെയ്ത മണ്ടത്തരം. ഹനുമാൻ ആ തീയും കൊണ്ടൊരൊറ്റ ചാട്ടം ലങ്കയുടെ മുകളിൽ ചെന്ന് അവിടെയുള്ള കെട്ടിടം മുഴുവൻ തീയിട്ടിട്ട് അവസാനം അഗ്നിദേവൻ ആണല്ലോ, അഗ്നിദേവൻ ഹനുമാനും ചെയ്യില്ല, കാര്യം വായുവിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുഴപ്പം പറ്റിയില്ല. അവിടെ മുഴുവൻ കത്തിച്ച്, അതിനാണ് ലങ്കാദഹനം എന്ന് പറയുന്നത്. അത് കത്തിച്ചിട്ട് സമുദ്രത്തിൽ മുങ്ങി ആ ഇത് അണച്ചിട്ട്, പാലും അണച്ചിട്ട് അതിവേഗം തിരിച്ച് ചെന്ന് എത്തുന്നു. അവിടെ എത്തി എല്ലാവരും ഭയങ്കര സന്തോഷമാവുന്നു. എല്ലാം കൂടെ ഹനുമാനെ പൊക്കിയെടുത്തിട്ട് സീതയെക്കുറിച്ചുള്ള വർത്തമാനമൊക്കെ പറയുന്നു. നമ്മുടെ സ്വാമി പറഞ്ഞത് മുഴുവൻ നിങ്ങൾ നേടിക്കഴിഞ്ഞു, ഇനി നിങ്ങളാണ് ഞങ്ങളുടെ ഹീറോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹനുമാൻ്റെ നേതൃത്വത്തിൽ സുഗ്രീവനെ കാണാൻ വേണ്ടി തിരിച്ച് പോവുകയാണ്. ഇനി നമുക്ക് തുടരാം അടുത്ത എപ്പിസോഡിൽ. അപ്പോൾ ഇനിയും കേട്ടിട്ടില്ലാത്തവരിത് കേൾക്കട്ടെ. അതിനുവേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യൂ, സുഹൃത്തുക്കളോട് പറയൂ. രാമായണത്തിന് ഇതാ പുതിയൊരു വെട്ടം വരുന്നു, രാമായണത്തിന് ഇതാ പുതിയൊരു വ്യാഖ്യാനം എത്തുന്നു. ആ രാമായണം നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനുള്ള ഒരു വ്യാഖ്യാനം, അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഉത്തമ വിചാരത്തോടെ അടുത്ത എപ്പിസോഡിൽ കിടക്കാം നാളെ. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.